ഞാൻ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം കണ്ണൂരാണ്. ഇവിടെയാണെങ്കിൽ snowland expo വന്നിട്ടുണ്ട്. മലബാർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് snowland expo. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ തന്നെ നമുക്ക് ഈ വീഡിയോയിലൂടെ കണ്ടുവരാം. ഞങ്ങളുടെ പുത്തൻ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സ്പോ അത് വന്നിരിക്കുന്നത് നമ്മുടെ കണ്ണൂർ. ദേ ഈ കാണുന്നതാണ് ടിക്കറ്റ് കൗണ്ടർ. ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് അകത്ത് കയറിയിട്ട് വിശേഷങ്ങൾ ഓരോന്നായി കണ്ടുവരാം. ദേ നല്ല മഴയാണ് കേട്ടോ, കണ്ണൂർ നല്ല മഴയാണ്. ഈ കാണുന്നത് ഹസ്കിയാണ് കേട്ടോ. മഞ്ഞിലൊക്കെ കാണുന്ന വൂൾഫ് എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ, ആ സാധനമാണ് ഇത് കണ്ടോ. അപ്പോൾ നമുക്ക് അകത്ത് കയറി, ഇതാ ഞാൻ ടിക്കറ്റ് എടുത്തു. നൂറ്റി ഇരുപത് രൂപയാണ് ടിക്കറ്റിനായത്. അപ്പം നമുക്ക് അകത്ത് കയറിയിട്ട് വിശേഷങ്ങൾ ഓരോന്നായി തന്നെ കണ്ടുവരാം. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് കേവാണ്, ഐസിക്കിൾ കേവ്. ഇതിനകത്തൂടെയാണ് നമ്മൾ ആദ്യം തന്നെ പോകുന്നത്. കണ്ടോ, ആനയൊക്കെ ഉണ്ട്. നമ്മൾ പണ്ട് ഐസേജ് സിനിമ കണ്ടിട്ടില്ലേ, അതിലെ പല കഥാപാത്രങ്ങളെയും നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കും. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് മിസ്റ്റുണ്ട്. അതുപോലെ മിസ്റ്റൊക്കെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ക്യാമറയിൽ എത്രത്തോളം കാണാൻ സാധിക്കുമെന്ന് അറിയത്തില്ല. മിസ്റ്റൊക്കെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാനായിട്ട് നേരിൽ കണ്ട് ആസ്വദിക്കാൻ കഴിയും. ദേ ഇത് കണ്ടോ, മഞ്ഞിലൊക്കെ ഉണ്ടാക്കുന്ന മറ്റേ സാധനമില്ലേ സംഭവം കണ്ടോ, ഇതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് മഞ്ഞാണ് കേട്ടോ. നമുക്കിതിങ്ങനെ കോരിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. കണ്ടോ, തട്ടാം, നമുക്ക് കൈ കൊണ്ടിങ്ങനെ കോരിയെടുക്കാം. കണ്ടോ, ഇതൊക്കെ ഒരു വേറെ ഒരു ഫീലാണ് അല്ലേ. എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ തണുപ്പത്ത് പോയൊരു ഫീലും, അതായത് ഈ ഗുഹ, ഈ ഐസുള്ള ഗുഹയ്ക്കകത്തൊക്കെ നമ്മൾ ബാംഗ്ലൂരൊക്കെ പോയെണ്ണ കയറിയിട്ടില്ലേ, അപ്പോൾ അതിനകത്ത് കയറുന്നൊരു ഫീല് നമുക്കിവിടെ നമുക്ക് കിട്ടും. അതാണ് ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം. മിസ്റ്റും അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങളും എല്ലാം കൗതുകങ്ങളും ഒക്കെ ഒളിപ്പിച്ച ഒരു ഐസ് വേൾഡാണ് ഇത്. ഇത് ഈ വഴി നമുക്ക് അകത്തോട്ട് പോകാം. കണ്ടോ, ഇവിടെ ആണെങ്കിൽ ഹിമക്കരടി കിടക്കുകയാണ്, അവൻ്റെ ഗുഹയാണ്. ഹിമക്കരടിയൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. പെൻഗ്വിനാണ്. നമുക്ക് തൊടാം, നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. പിന്നെ രസമെന്നറിയാം നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഇത് കൗതുകമാണെന്നേ. നീ നോക്കിക്കേ, പിള്ളേർക്കൊക്കെ ഇത് കൗതുകമാണ്. നമ്മൾ ടി വിയിലൊക്കെ തന്നെ കണ്ട സാധനം നമുക്ക് നേരിട്ട് കാണാനായിട്ട് സാധിക്കും. അതൊരു വലിയ കാര്യം തന്നെയല്ലേ. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇനി അടുത്തടുത്തേക്ക് പോകാം. പിള്ളേരൊക്കെ തന്നെ മഞ്ഞ് വാരി കളിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ്, എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു എക്സ്പോ, ഐസ്ലാൻഡ് എക്സ്പോ സംഘടിപ്പിക്കുന്നത്. അത് സംഘടിപ്പിക്കുന്നതോ ഫൺ വേൾഡാണ്. അപ്പം കണ്ടോ, മഞ്ഞൊക്കെ മഞ്ഞൊക്കെ ഇങ്ങനെ നമുക്ക് തൊട്ടനുഭവിച്ച് ആസ്വദിച്ച് അറിഞ്ഞു പോകാനായിട്ട് സാധിക്കും. മുകളിലെല്ലാം തന്നെ മഞ്ഞിങ്ങനെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല ഡീറ്റെയിൽ ആയിട്ടാണ് ഇവരിതിൻ്റെ സെറ്റ് വർക്ക് ചെയ്തിരിക്കുന്നതെന്നുള്ള കാര്യം എടുത്തു പറയേണ്ട ഒന്നാണ്. ഇനി നമ്മൾ പോകുന്നത് അന്റാർട്ടിക്കയിലോട്ട്. ദൂരെ നിന്ന് കണ്ടോ, മഞ്ഞിനകത്ത് മൂടൽ മഞ്ഞിനകത്ത് ഈ മരമൊക്കെ നിൽക്കുന്നുണ്ടോ, മഞ്ഞ് വീണ് നിൽക്കുന്ന മരങ്ങളും പിന്നെ കുറേ പേരൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അതിൻ്റെ പുറകിലൊരു വീടൊക്കെയുണ്ട്. മഞ്ഞിനകത്ത് അധിവസിക്കുന്നവരാണ് ഈ കാണുന്നത്.
അന്റാർട്ടിക്കയിലെ ജനസമൂഹമാണ് അവർ ചിത്രീകരിച്ചിരിക്കുന്നത്. ഇഗ്ലു ഹോമാണോ എന്ന് ചോദിച്ചാൽ അല്ല, അല്ലാത്ത രീതിയിലുള്ളൊരു വീടാണ്. ചുറ്റും മഞ്ഞൊക്കെയാണ്, മഞ്ഞൊക്കെ ഒലിച്ചിറങ്ങുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതിനകത്തൊക്കെ കുട്ടികൾക്കൊക്കെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ആ മാതിരി രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇഗ്ലു ഹോം നമ്മൾ കണ്ടിട്ടുണ്ടോ? അതാണെന്ന് തീർത്തും നമുക്ക് പറയാനായിട്ട് പറ്റുന്നില്ല. ദേ ഇത് കണ്ടോ, ഇതിൽ വലിയൊരു ടൈഗർ കണ്ടോ, അതിമനോഹരമായില്ലേ? കണ്ടോ, ഇവിടെ നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് പേര് ഇവിടെ ഇന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ട്. നല്ല വലിയ പല്ലല്ലേ, നോക്കിയേ, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല വലിയ പല്ലും നല്ല ഡീറ്റെയിൽ ആയിട്ട് അവർ ചെയ്തിട്ടുണ്ട് അല്ലേ. അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. വെളുപ്പും അത് കറുപ്പും ഒക്കെ കൂടി കലർന്ന അടിപൊളി ഒരു വൻപൻ ടൈഗറാണ് കേട്ടോ. അവിടെ ഒരുപാട് കുട്ടികളൊക്കെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, അതിനകത്ത് കയറി നോക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് നല്ലൊരു എക്സ്പീരിയൻസ് കൂടിയായിരിക്കും ഇത്. നമുക്കും ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എക്സ്പോ കവർ ചെയ്യുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിനി നമുക്ക് അടുത്തടുത്തോട്ട് പോകാം. ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു മായാ ലോകം തന്നെയാണ്. ഐസ് ഏജിലെ സിനിമയിൽ എങ്ങനെയാണോ ചിത്രീകരിച്ചത് അങ്ങനെ തന്നെ നമുക്ക് ഈ ഇവിടുന്ന് തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ദേ കണ്ടോ, രണ്ട് ഹിമക്കരടിയെ കണ്ടോ, അവരിയ്ക്കുന്നു. കൂടാതെ രണ്ട് പെൻഗ്വിൻസ് ഉണ്ട്. അതുപോലെ തേണ്ട പാറക്കെട്ടുകളും മഞ്ഞ് കട്ടകളും ഒക്കെ, ഗുഹ, വലിയൊരു ഗുഹ, അതിനകത്ത് ദേ ഹിമക്കരടി വീണ്ടും വലിയൊരു ഗുഹയാണ്. അതിനകത്ത് വലിയൊരു ഹിമക്കരടിയെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നൊരു ഒരു ലയൺ ഇരിപ്പുണ്ട്. അതിൻ്റെ അടുത്ത് തേണ്ട വൈറ്റ് കളറിൽ അടിപൊളി ഒരു ആന, ഒന്നല്ല രണ്ട്, ഒരു ആനക്കുട്ടിയും കൊണ്ടാണ്. അവൻ്റെ കൊമ്പ് കണ്ടോ കേട്ടോ, ആഫ്രിക്കൻ ആനകൾ, മഞ്ഞിനകത്തെ ആനകളാണ് കേട്ടോ. എന്തോ കൊമ്പാണെന്നറിയാമോ, കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. കുഞ്ഞാന നിൽക്കുന്നുണ്ടോ, ഓ അടിപൊളിയല്ലേ. പിന്നെ ഇവന്മാരെ നമ്മൾ ഐസ് ഏജ് കണ്ട ആരും തന്നെ മറക്കാനായിട്ട് സാധ്യതയില്ല. രണ്ടുപേരും ഉണ്ട്. ഐസ്ലാൻഡ് എക്സ്പോ കണ്ടിരിക്കേണ്ട ഒന്ന് തന്നെയാണ്. അത് ഞാൻ പറഞ്ഞു, ഇതൊരു അടിപൊളി ഒരു എക്സ്പീരിയൻസ് കൂടിയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇവിടെ ഒരു തടാകം സെറ്റ് ചെയ്തിട്ടുണ്ട്. തടാകത്തിൻ്റെ കരയിൽ കുറേ പേര് ഉണ്ട്. ഇതെല്ലാം പെൻഗ്വിൻസ് ആണ്. ഈ ഇരിക്കുന്ന വാൾറസ് കടലാനയാണ്. ഇത് നമ്മുടെ നീലത്തിമിംഗലം. അവരെയൊക്കെ ഇത് വാൾറസ് ആണ് കേട്ടോ. ഇതാണ് കടലാന എന്ന് പറയുന്നത്. കണ്ടോ, അവരുടെ ഒരു ഗ്യാങ് തന്നെയുണ്ട്. ഇത് ഇങ്ങനെ വെള്ളത്തിനകത്ത് ഇങ്ങനെ ആടുവന്നേ, അത് നല്ല രസമാണ് കാണാനായിട്ട്. ഈ കടലാനയൊക്കെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? അടിപൊളി ഒരു വെള്ളച്ചാട്ടവും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ സൗണ്ടാണ് നിങ്ങൾ കേൾക്കുന്നത് കണ്ടോ. അവിടെ തിമിംഗലങ്ങളൊക്കെ ഉണ്ട്. ഡോൾഫിൻ്റെ ഒരു കുറവുകൂടെ എനിക്കിവിടെ അനുഭവപ്പെട്ടു കണ്ടോ. അതിമനോഹരമായി ചിത്രീകരിച്ചിട്ടുണ്ട്. ഇതാണ് എടുത്ത് കാണേണ്ട ഒന്ന് തന്നെ കണ്ടോ. ഐസ് ഏജ് സിനിമ കണ്ടിട്ട് അതിനകത്തുള്ള കഥാപാത്രങ്ങളെല്ലാം തന്നെ ഇവിടെയുണ്ട്. ഇത് നമ്മുടെ വാൾറസ്, നമ്മുടെ ഇതിന് പറയുന്ന പേര് കടലാനി എന്നൊക്കെ നമ്മൾ മലയാളത്തിൽ പറയും. നീർനായല്ല കേട്ടോ, ഇത് വേറെ ഒരു സാധനമാണ് കണ്ടോ. ഇത് നല്ല രസമില്ലേ, നല്ല ഡീറ്റെയിൽ ആണ്, എല്ലാം നല്ല ഡീറ്റെയിൽ ആയിട്ട് ആത്മാർത്ഥതയോടുകൂടി ചെയ്ത എക്സ്പോ ആണെന്ന് തോന്നിയത്.
അമ്മാതിരി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഇത്. ഇനി നമ്മളിവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ പോകുന്നത് എത്തേണ്ട വീണ്ടും ഹിമക്കരടികളുടെ അടുത്തേക്കാണ്. രണ്ട് ഹിമക്കരടികൾ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെയൊക്കെ തന്നെ നമുക്ക് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് നമുക്ക് പറ്റും. ഇതൊക്കെ നമ്മളും കുട്ടികളും ഒക്കെ തന്നെ ടി വിയിലും യൂട്യൂബിലും ഒക്കെ തന്നെ കണ്ടുള്ള കാഴ്ചകൾ മാത്രമല്ലേ നമുക്കറിയുള്ളൂ. അതായത് നമ്മൾ അങ്ങനെയല്ലേ കണ്ടിട്ടുള്ളൂ. ഇത് നമുക്ക് കണ്ട് അനുഭവിച്ച് അറിയാനും കൂടി പറ്റും. മഞ്ഞുള്ള സ്ഥലത്ത് വീടുകളൊക്കെ എങ്ങനെയാണോ അമ്മാതിരി രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇന്ന് നമുക്ക് ഫോട്ടോയൊക്കെ തന്നെ എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ മഞ്ഞ് പാളികൾ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മഞ്ഞ് വീണ് കിടക്കുന്ന മരം കണ്ടോ? അന്റാർട്ടിക്കയിലെ കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ ടി വിയിൽ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മഞ്ഞിൻ്റെ കാഴ്ചകളും നമ്മൾ ടി വിയിലൊക്കെ തന്നെയാണ് കണ്ടിട്ട്. നേരിട്ട് കാണാത്ത എന്നെ പോലുള്ള ആളുകൾക്ക് ഇത് പറ്റിയൊരു അവസരം കൂടിയാണ് മഞ്ഞ് കാണാൻ. ഈ മഞ്ഞിൻ്റെ ഒരു ഇതുണ്ടല്ലോ, നല്ല തണുപ്പും മിസ്റ്റും ഒക്കെ കലർന്ന ഒരു അനുഭൂതി, അത് അനുഭവിച്ച് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാം. ഓണം വെക്കേഷനൊക്കെയാണ് വരുന്നത്. നമ്മുടെ ഫാമിലിയും ഫ്രണ്ട്സും കുട്ടികളും ഒപ്പം എല്ലാവരും ഒപ്പം നമുക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് നമ്മുടെ കണ്ണൂർ പോലീസ് മൈതാനത്ത് നടക്കുന്ന മലബാർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് snowland expo എന്നത്. ഇത് തിക ഇവിടെയൊക്കെ നിന്ന് നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെട്ടത്. അത്യാവശ്യം നന്നേ കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എല്ലാവരും തന്നെ ഫാമിലിയും കുട്ടികളും ഒക്കെ ആയിട്ട് വന്നിട്ട് ഫോട്ടോ എടുക്കുന്ന, സെൽഫീസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. ഇത് കണ്ടോ, നല്ല ഡീറ്റെയിൽ ആയിട്ട് മഞ്ഞൊക്കെ ഒലിച്ചിറങ്ങുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അത് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അതാണ് ഏറ്റവും കൂടുതൽ ആളുകളെ അട്രാക്റ്റ് ചെയ്യുന്നത് ഇതിലേക്കായിട്ട്. അങ്ങനെ നമുക്ക് ഇനി നിഗൂഢതകൾ നിറഞ്ഞ മഞ്ഞിൻ്റെ താഴ്വാരങ്ങളിലൂടെ നടന്ന് നമ്മളിനി അടുത്ത സ്ഥലത്തേക്ക് ഇറങ്ങിയാണ്. മഞ്ഞിൻ്റെ മായാലോകത്തെ കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്നത് നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ കണ്ടിട്ട് ഇറങ്ങി നേരെ ചെല്ലുന്നത് വ്യാപാര വിപണന മേളയിലേക്കാണ്. ഇവിടെ നമ്മുടെ ഓണമൊക്കെയാണ് വരുന്നത്. എല്ലാവിധ സാധനങ്ങളും, ഒരു വീട്ടിലേക്ക് ആവശ്യം വേണ്ട എല്ലാവിധ സാധനങ്ങളും ഇവിടുന്ന് നമുക്ക് പർച്ചേസ് ചെയ്തുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. അരി, എണ്ണ, അങ്ങനെയുള്ള പഞ്ചസാര, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ തന്നെ ഇവിടെ കിട്ടത്തില്ല. ബാക്കി എല്ലാവിധ പലചരക്ക് സാധനങ്ങളും പച്ചക്കറി സാധനങ്ങളും ഒഴികെയുള്ള എല്ലാവിധ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. ബുക്കുകളൊക്കെ കണ്ടോ, ബുക്കുകളുടെയൊക്കെ അതിവിപുലമായ ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്താണ് ഇവിടെ ഇല്ലാത്തതായിട്ട്? ഒന്നും തന്നെ ഇവിടെ ഇല്ലാത്തതായിട്ടില്ല. എല്ലാം ഇവിടെ ഉണ്ട്. എല്ലാ സാധനങ്ങളും, നമുക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഇവിടെ ഇന്ന് നമുക്ക് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കും. സമയമെടുത്ത് കണ്ട് കേട്ട് അറിഞ്ഞ് നമുക്ക് വാങ്ങിയെടുത്തുകൊണ്ട് പോകാനായിട്ട് സാധിക്കും. എല്ലാം തന്നെ. ഈ വാള് കണ്ടോ, ഈ വാള് മൊത്തം പൊട്ടാണ് കേട്ടോ. നമ്മൾ ഈ കാണുന്ന സ്റ്റോളിലുള്ളത് രാജസ്ഥാനി അച്ചാറുകളും കൽപ്പാത്തി പാലക്കാടൻ പപ്പടങ്ങൾ കേട്ടിട്ടില്ലേ, പപ്പടവും അതുപോലെ തന്നെ മൈസൂർ ചിപ്സുമാണ് നമുക്കിവിടെ ഈ സ്റ്റാളുകളുള്ളത്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ ഒരുപാട് സ്റ്റാളുകളുണ്ട്. ഈ കാണുന്ന സ്റ്റാളിൽ രാജസ്ഥാനി ചെരുപ്പുകളാണ് നമുക്ക് കാണാൻ. കോലാപ്പൂരി ചെരുപ്പ് എന്നൊക്കെ പറയുന്നത് അതിൻ്റെ വ്യത്യസ്തമായ രീതികളിലും കളറുകളുള്ള ചെരുപ്പുകളൊക്കെ തന്നെ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അതിമനോഹരങ്ങളായ കമ്മലുകൾ, വ്യത്യസ്തങ്ങളായ കമ്മലുകൾ നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അത് നമുക്ക് കണ്ടു കഴിഞ്ഞാലേ മനസ്സിലാകത്തുള്ളൂ എത്രത്തോളം ഉണ്ട് ഇവിടുത്തെ കളക്ഷൻ എന്നത്. അതും ഇരുപത് മുപ്പത് രൂപ മുതൽ തുടങ്ങി നല്ല വില വരെയുള്ള കമ്മലുകളും ഇവിടെ നിന്ന് ലഭ്യമാണ്. മോതിരങ്ങൾ എന്ന് വേണ്ട എല്ലാവിധ സാധനങ്ങളും നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഒട്ടനവധി നിരവധി ഷോപ്പുകൾ അതിനായിട്ട് ഇവിടെ ഉണ്ട്. ഇവിടെ എല്ലാം തന്നെ ഷോപ്പുകളിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് പോകാനായിട്ടും സാധിക്കും. ആയിക്കോട്ടെ, നന്നായി.
കോഴിക്കോട് മേക്കിങ്ങിൽ വരുന്ന കിടിലം കിടിലം അലുവകളൊക്കെ ഉണ്ട്. അത്തിപ്പഴത്തിന്റെ അലുവ, അനാറിന്റെ അലുവ, കരിക്കിന്റെ അലുവ, മാമ്പഴത്തിന്റെ അലുവ, കറുത്തലുവ, ഗോതമ്പ് അലുവ. ഇതാണ് സ്പെഷ്യൽ അലുവ.
എല്ലാ സാധനമുണ്ട്.
അതെ, അലുവ വെച്ചെടുക്കുന്ന അലുവ, ആട്ടമാവ് വെച്ചെടുക്കുന്ന അലുവ, അരി ആട്ടയുടെ മിക്സ് ചെയ്യുന്ന അലുവ, കട്ടിയുള്ള അലുവ, കട്ടിയില്ലാത്ത അലുവ, സോഫ്റ്റ് അലുവ, സ്വീറ്റ് അലുവ, അങ്ങനെ പതിമൂന്നിൽ പരം വെറൈറ്റി അലുവകളാണുള്ളത്. നമ്മൾ മിക്സാക്കി മേടിക്കാൻ ചേട്ടൻ.
ഓണമൊക്കെയല്ലേ വരുന്നത്. സെറ്റ് സാരി, സെറ്റ് മുണ്ടും എന്ന് വേണ്ട എല്ലാവിധ സംഭവങ്ങളും പുതിയ മോഡൽ ഇവിടെ കിട്ടും. മലബാർ ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സ്നോലാൻഡ് എക്സ്പോയിലേക്ക് നമുക്ക് കയറാനുള്ള ടിക്കറ്റ് അഡൾട്ട് ഒരാൾക്ക് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ്. അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തികച്ചും ഫ്രീ ആണ്. അപ്പോൾ അഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് നമ്മൾ ടിക്കറ്റ് നൂറ്റി ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്തുകൊണ്ട് വേണം നമ്മൾ കയറാനായിട്ട്. ഇവിടേക്കുള്ള പ്രവേശനം പ്രവൃത്തി ദിവസങ്ങളിൽ നാല് മണി തൊട്ട് ഒൻപത് മണി വരെയും, രാത്രി ഒൻപത് മണി വരെയും, ഹോളിഡേയ്സിലെല്ലാം രാവിലെ പതിനൊന്ന് മണി തൊട്ട് വൈകിട്ട് ഒൻപത് മണി വരെയാണ്. വ്യത്യസ്തമായ ഒരു അനുഭവമാണ് ഇത് തരുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ ഒന്ന് വന്ന് കാണണം. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി വിശാലമായ ഒരു ഫുഡ് കോർട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. കരിമ്പിൻ ജ്യൂസുകളടക്കം എല്ലാവിധ ബജ്ജി ഐറ്റംസ്, പാനിപ്പൂരി എല്ലാം തന്നെ നമുക്കിവിടുന്ന് വാങ്ങിയിട്ട് ഇവിടെ ഇരുന്ന് തന്നെ കഴിക്കാനുള്ള ഡൈനിങ്ങും സ്പേസും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നു. അത് നല്ലൊരു കാര്യമാണ്. വലിയൊരു വിശാലമായ ഡൈനിങ് ആണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടുത്തെ എടുത്തു പറയേണ്ട ഒന്നാണ് ഇവിടുത്തെ അമ്യൂസ്മെൻറ്റ് പാർക്ക്. അതിവിശാലമായ വലുത്. ഏയ് നമ്മൾ കണ്ടില്ലേ എറണാകുളത്തെ സ്വിംഗ് റൈഡ്, അതുവരെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. കണ്ടോ, വലിയ സാധനം വരെ ഈ കണ്ണൂർ വന്നിട്ടുണ്ട്. ഒത്തിരി ഉണ്ട് വെറൈറ്റി. ഒരു ഇത് സ്വിംഗ് റൈഡാണ്. ഒത്തിരി സംഭവങ്ങൾ ഇവിടെയുണ്ട്. എനിക്ക് പലതിൻ്റെയും പേര് എനിക്ക് അറിയത്തില്ല, കൃത്യമായിട്ട് പലതിൻ്റെയും പേര് എനിക്കറിയത്തില്ല. അങ്ങനെ ഒത്തിരി ഐറ്റങ്ങൾ ഇവിടെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ തന്നെ കയറാവുന്ന രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന മൊത്തം വെറൈറ്റി ആയിട്ടുള്ള ഫുഡും ഫുഡ് കോർട്ടുകളാണ്, ഫുഡിൻ്റെ ഫുഡ് കോർട്ടുകളാണ്. ഈ റൈഡിൻ്റെ പേര് എല്ലാവർക്കും അറിയാം, മാരി ക്രൗൺ എന്നാണ്. ഇത് നമ്മൾ നേരത്തെയും കണ്ടിട്ടുള്ള. ഇത് നമ്മുടെ ഡ്രാഗൺ ട്രെയിനാണ്. ന്യൂസ് ടു ഫീൽ ചെയ്യുന്ന ഡ്രാഗൺ ട്രെയിൻ ഇവിടെ ഉണ്ട്. ഇതേ കൊളംബസ് ഒക്കെ ഉണ്ട്. പക്ഷേ ഇത് ഓടിക്കുന്നത് ജെയിംസ് സ്പാരോ ആണ്. വെറൈറ്റി ഒരു സാധനമാണിത്. അപ്പോൾ ഈ റൈഡിൻ്റെ പേര് എന്താണെന്ന് എനിക്കറിയത്തില്ല. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എനിക്കറിയത്തില്ല അത്. പിന്നെ ഫാമിലി ഗെയിമിൻ്റെ സെക്ഷനിലേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ഒത്തിരി ഫാമിലി ഗെയിംസൊക്കെയുണ്ട്. അതൊക്കെ നമുക്ക് കളിക്കാം, ആസ്വദിക്കാനും സാധിക്കും ഇവിടെ നിന്ന്. അപ്പം നമുക്ക് രാത്രികാല കാഴ്ചകളൊന്ന് കണ്ടാലോ. നിങ്ങൾ വരുവാണെങ്കിൽ ഏകദേശം ഒരു നാല് മണിക്ക് ശേഷം വരിക. ആയിട്ട് അമ്യൂസ്മെൻറ്റ് പാർക്കിലൊക്കെ ഒരു സന്ധ്യ ആകുന്ന സമയത്തെത്തിയ ലൈറ്റൊക്കെ ഇട്ട് സൂപ്പറായിരിക്കും. എന്ത് ചെയ്യാനാണ്, മഴ നമ്മളെ വീണ്ടും ചതിച്ചു. ലൈറ്റൊക്കെ ഇട്ട് നമുക്ക് കാണാനായിട്ട് ഇരുന്നതാണ്. കണ്ടോ, തകർപ്പൻ മഴയാണ് കണ്ണൂർ പെയ്യുന്നത്. നല്ല തകർപ്പൻ ഇടിവെട്ട് മഴ തന്നെയായിരുന്നു ഇന്നലെ കണ്ണൂർ പെയ്തത്.
അപ്പം ഇവിടുത്തെ കാഴ്ചകൾ, ഇവിടെ ഒരുപാട് റൈഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ തന്നെ കണ്ടിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങിയാണ്. അപ്പം ഇവിടെ ഈ പ്രാവശ്യവും രാത്രി വരെ നിന്നിട്ട് എനിക്ക് റൈഡുകളൊന്നും തന്നെ ലൈറ്റിട്ട് കാണാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് ഞാൻ ഇറങ്ങിയാണ്, വളരെ നിരാശയോടെ ഞാൻ ഇറങ്ങിയാണ്. അപ്പോൾ ഇതാണ് രാത്രികാല കാഴ്ചകൾ. കണ്ണൂർ പോലീസ് മൈതാനത്ത് നടക്കുന്ന സ്നോലാൻഡ് എക്സ്പോയുടെ രാത്രികാല കാഴ്ചകളാണ് നമ്മളിപ്പം കാണുന്നത്. അപ്പോഴേ ഓണം വെക്കേഷനൊക്കെയാണ് വരുന്നത്. നമുക്ക് ഫാമിലിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ് snowland expo Kannur പോലീസ് മൈതാനത്ത് നടക്കുന്നത്. അപ്പോഴെങ്ങനെ വന്ന് കാണുമല്ലേ? അതിസുന്ദരമായ കാഴ്ചകൾ എനിക്ക് സമ്മാനിച്ച കണ്ണൂരിനോട് വിട. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.